എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എപ്പോൾ എന്ത് പറഞ്ഞാലും എനിക്ക് മിസ്റ്റേക്ക് വരും. ഓക്കെ, എല്ലാവരും ക്ഷമിക്കണം. ഞാൻ അന്ന് ആക്റ്റീവായിട്ട് സംസാരിച്ച് സ്ഫുടതയോടുകൂടി സംസാരിച്ച് മിടുക്കിയായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പേര് മിനി. എൻ്റെ ചാനലിൻ്റെ പേര് Gemini Food Craving എന്നാണ്. ഞാൻ പറയുന്നതിൽ സ്ഫുടത കുറവുണ്ട്, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് സ്റ്റോബെറി കൊണ്ടുള്ള പുളിശ്ശേരിയാണ്. നിങ്ങളിത് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാകാം. ഓക്കെ, എന്നിരുന്നാലും ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന രീതി ഞാൻ പറഞ്ഞു തരാം. എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് എൻ്റെ സ്റ്റോറിയും ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്കിത് ഉണ്ടാക്കുകയും ചെയ്യാം, സ്റ്റോറി കേൾക്കുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? നമ്മൾ ഇനിയിപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ടാക്കാം. ഞാൻ നേരത്തെ കഴുകി ഉപ്പിട്ട് കഴുകി എടുത്തായിരുന്നു. അത് എന്നിട്ട് ഞാൻ അരിഞ്ഞെടുത്തു. ഇപ്പം കാണുന്ന ഒരു രീതിക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് പാത്രത്തിൽ അടുപ്പത്ത് വെച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് പച്ചമുളകും കൂടെ നമുക്ക് എരിവിന് അനു അനുയോജ്യമായിട്ട് അവരവരുടെ ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടെ ഇട്ടിട്ട് അത് നമുക്ക് നന്നായിട്ട് വേകാനായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഓക്കെ, അപ്പം ഞാനൊരു ഇതിൻ്റെ റെസിപ്പിയുടെ ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളവിടെ നോക്കിയാൽ കാണാം. ഓക്കെ, അപ്പോഴത്തേക്ക് നമ്മൾ ഇത് അടച്ചു വെച്ചിട്ട് അത് വെന്ത് വരുന്നവരേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, പണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരു അമ്മയും അപ്പനും ഉണ്ടായിരുന്നു. അവർക്ക് രണ്ട് പെൺകുട്ടികളായിരുന്നു. അപ്പനാണെങ്കിൽ ഒരു ഭയങ്കര മുടിഞ്ഞ മദ്യപാ മദ്യപാനിയായിരുന്നു. അമ്മയാണെങ്കിൽ ഹൗസ് വൈഫും. ഓക്കെ, അവര് അങ്ങനെ ജീവിക്കുന്ന ഒരു സമയത്ത് എപ്പോൾ നോക്കിയാലും വഴക്കും വയ്യായ്മയും എല്ലാ കുടുംബത്തിലും, എല്ലാ കുടുംബത്തിലും അല്ല, ഒട്ടുമിക്ക കുടുംബങ്ങളിലും ഉള്ളതുപോലെ തന്നെ. ആ ഒരു അപ്പൻ എന്ന് പറയുമ്പോൾ മത്സ്യത്തൊഴിലാളിയായിരുന്നു, അമ്മ വീട്ടമ്മയും. അപ്പൻ മദ്യപിച്ച് വന്ന് എന്നും വീട്ടിൽ പ്രശ്നം, വഴക്ക്, അടി, ബഹളം ഇത് തന്നെയായിരുന്നു. അത് കാരണം ഒരു സമാധാനവും ഇല്ലാത്ത ഒരു ജീവിതമായിരുന്നു. അപ്പോൾ ആ അമ്മ ഭയങ്കരമായിട്ടും വിഷമിച്ചിട്ട് തന്റെ രണ്ട് പെൺമക്കളെയും എന്നും അപ്പൻ വന്ന് ജോലി കഴിഞ്ഞ് വരിക, കുടിച്ചിട്ട് വന്ന് ബഹളം ഉണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കുക, അത് തന്നെയായിരുന്നു സ്ഥിരം പരിപാടി. അപ്പോൾ ഈ അമ്മ തന്റെ രണ്ട് പെൺമക്കളെയും വളർത്താനായിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു സമയത്താണ് ആ അമ്മ രണ്ട് മക്കളെയും കൊണ്ട് മഠത്തിൽ കൊണ്ടാക്കി. അപ്പോൾ ഒരാൾ പഠിക്കാനായിട്ടും ഒരാളെ ജോലിക്കായിട്ടും. അപ്പോൾ മുതിർന്ന ആൾ എന്ത് വിചാരിച്ചു എന്ന് വെച്ചാൽ അനിയത്തെങ്കിലും പഠിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ അത് നടന്നോ? അതും നടന്നില്ല. കാരണം അപ്പന്റെ മദ്യപാനം തന്നെയായിരുന്നു. മക്കള് ഇളയവളെ വീട്ടിലോട്ട് കൊണ്ടുവാ, പഠിക്കണ്ട, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നവും വഴക്കും അടിയും. അതിനെ ചൊല്ലി കുടുംബത്തിൽ എന്നും പ്രശ്നമായിരുന്നു. അങ്ങനെ ഒരു നാള് ആ അനിയത്തി കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ചേച്ചിക്കുട്ടി ഒരു മഠത്തിൽ നിന്ന് അങ്ങനെ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ ചേച്ചിക്കുട്ടിക്കും ഭയങ്കരമായിട്ട് വിഷമമായി, അനിയത്തിയും പഠിച്ചില്ല, ഞാനും പഠിച്ചില്ല, അങ്ങനെയുള്ള ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് അനിയത്തിയെയും അവരെന്ത് ചെയ്തു, പിന്നെ മഠത്തിൽ ജോലിക്കായിട്ട് വിട്ടു. അങ്ങനെ അനിയത്തിയും ചേച്ചിയും ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ജോലി ചെയ്യും. പിന്നെ അമ്മ ഇടയ്ക്കിടയ്ക്ക് വരും കാണാനായിട്ട്. അപ്പോൾ രണ്ടുപേരും മഠത്തിൽ നിന്ന ഒരു സാഹചര്യം ഭയങ്കര മോശം അവസ്ഥയൊക്കെ ആയിരുന്നു. നമുക്ക് എന്താ പറയുക, ഉൾക്കൊള്ളുന്നതിലും അതുപോലത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്ന ഒരു കഥ ഉൾക്കൊള്ളാനാകും. അത്ര ഒരു സാഹചര്യത്തിലും വിഷമത്തിലും നമ്മൾ അമ്മയുടെ കൂടെ അപ്പന്റെ കൂടെ നിൽക്കേണ്ട ഒരു സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ട ഒരു ടൈമിൽ ഈ അമ്മയും അപ്പനാണെങ്കിൽ രണ്ട് മക്കളെയും കൊണ്ട് ഇങ്ങനെ ജോലിക്കായിട്ട് നിർത്തി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത്.